ആ ആടെ കുറച്ച് ദിവസം കുറച്ച് ദിവസമാക്കി കുറച്ച് ദിവസമാക്കി കുറച്ച് ദിവസം ആ കുറച്ച് ദിവസം രണ്ട് മൂന്ന് ദിവസം
നോക്കണേ, ശ്രദ്ധിക്കണേ.
ഇനിയിപ്പോ പേടിക്കണ്ട, ഇവരുണ്ടല്ലോ.
ഒന്നും കൂടി വിട്ടേ.
ഒരാൾ പിടിച്ചാ മതി. നമ്മൾ വീണാലും ഇവരെടുത്തോളൂ.
മതി, അടുക്ക അടുക്ക അടുക്ക്.
ആ.
നെറ്റ് ഇറക്കട്ടെ.
ഇതാണ് വിളിച്ചു പറഞ്ഞോ നിങ്ങളെ?
ആ ചേർന്നോട്ട് ടൈറ്റ് പിടിയാ.
ഇങ്ങോട്ട് വന്ന് ഞാനൊരു കാര്യം പറയട്ടെ.
ചേർന്നോട്ട് ഞാൻ ഇളക്കല്ലേ, അതിന് പിടിച്ച് ഇളക്കറ.
പിന്നെ പിന്നെ പറയാം.
ഓഹോ കുറച്ച് പോയിന്റ് ലൂസാക്കി പോയി.
ആട് വിളിച്ചു പറഞ്ഞോ നിങ്ങളെ? ഞാൻ
കണ്ടോ, കിട്ടിയോ?
ഞാൻ കിട്ടിയോളൂ.
ആ ലൂസാക്കി.
ഇവിടെ എത്ര പേരുണ്ടെന്നുള്ളത് കാണിക്കണ്ടേ? ഏ അതെ, അല്ല ജീപ്പിനെ കാണിക്കാനേ ഇവിടെ എത്ര പേരുണ്ടെന്നുള്ളത് കാണട്ടെ.
ഇവിടെ കാണില്ല.
ആരാ? ആ കണ്ടു.
അവിടെ ഒരു മിനിറ്റ്.
ആൾമാരെ
അത് അതിലേങ്ങോട്ട് കയറുന്നേ, പൈസ നിൽക്കുന്നതിലേങ്ങോട്ട് കയറിയത്.
ഇതിനെ കൊണ്ട് പോയി. ആ ഇതിനെ കൊണ്ട് കയറി പുള്ളിയാ.
അതിലായിരിക്കും.
എനിക്ക് അനിയൊരാൾ കച്ചറിയെല്ലാം കൊണ്ടുപോകണ്ട.
ഫോറസ്റ്റാന്ന് വിചാരിക്കും മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ. അത് പിടിച്ചു പിടിച്ചു പിടിച്ചു.
അത് കിട്ടൂലേ? കിട്ടൂലേ? ആ എടുക്കാം.
അത് പിടിക്കാതെ
നോക്കാം, ആ ചേർന്നോട്ടാനും പറ്റില്ല. പിടിച്ചാൽ ചേർന്നോട്ട് വിടറേ. രണ്ട് കാര്യങ്ങൾ
രഞ്ജു ഒറ്റ മിനിറ്റ് ഒന്ന്.
ഒരു ഫോൺ വെള്ളത്തിൽ നിന്ന് എടുക്കുന്നത് നിനക്ക് എങ്ങനെയാന്ന് കാണണോ?
പട മൈര കൊല്ലുകളി ഞാൻ.
ഇപ്പൊ കണ്ടോണേ.
കേറുമ്പോ ഫോൺ കൂടി ഇങ്ങെടുത്തോളാം.
ഭയങ്കര താഴേക്ക് പോട്ടെ.
ലൂസാക്കി തന്നാൽ മതി.
ഹലോ.
വേണ്ട, പേടിക്കണ്ട, അടിയിൽ നമ്മളെ ആൾക്കാരുണ്ട്. ഫോൺ എടുത്തോളൂ.
ഇല്ല
ഇല്ല, എനിക്ക് പ്രകാശനുണ്ട്.
അങ്ങോട്ട് മാറ്റി ഇടുന്നത്.
ഇല്ല ഇല്ല, ഞാൻ ഇവിടെ പറഞ്ഞോ.
പ്രകാശം ഇറങ്ങിയല്ല, നമ്മള് തള്ളിയിടും.
പ്രകാശം എന്നെ ഒഴിവാക്കല, ഒഴിവാക്ക പ്രകാശം.
ചേർന്നോട്ട് ടൈറ്റ് പിടി, ടൈറ്റ് ഫുള്ള് പിടിക്കണം.
അയ്യോ,
ചേർന്നോട്ടെ, അപ്പുറം ശ്രദ്ധിക്കും, ഉള്ളിൽ അപ്പുറം ശ്രദ്ധിക്കേ പറയുന്നത്.
ഞാൻ സാജു ബ്രദേഴ്സുകാരുടെ ആട് കിണറ്റിൽ പോയി.
ചേർന്നോട്ട് പിടിക്കേ.
ഞങ്ങളതിന് സാജു ബ്രദേഴ്സുകാരുടെ ആട് നമ്മളതിനെ കേറ്റു എന്നൊക്കെ.
ആടെ ദിവസം ആടെ ദിവസം. ആ മതി മതി, പോരെ. ആ പോരെ,
സാജു ബ്രദേഴ്സിലെ ആട് ഓ
വാവല പേടിച്ചു പോയി.
മതിയോ?
ആ ജ്യോതി നമ്മൊക്കെ താമസിച്ച വീട്ടിലെ വലിയ കിണറ്റിൽ പോയി.
കുറച്ചുകൂടെ ഇറക്കട്ടെ.
അതിനകത്ത് ഫയർ ഫോഴ്സ് വന്ന് ഫയർ ഫോഴ്സ് വന്ന് എടുത്തോണ്ടിരിക്കുക. ഞാൻ ഇപ്പം തന്നെ വരും. ആ വരും വരും.
അത്യാവശ്യം ബില്ലാട്ടല്ലോ അത്.
കുറച്ച് കൊട്ട പൊന്തിക്കറ, നമ്മള് കാണുന്നില്ല, റിങ് കാണുന്നില്ല.
പൊന്തിക്കണോ?
നിന്റെ തുറ കാണാലോ, നിന്റെ തുറ കാണാം.
പിടി പിടി. അതിനാ
ആ അതിന് അതിന് അതിന്
ഞാൻ എത്ര പിടിച്ചാൽ കാണുന്നുണ്ടോ? കുറച്ചുകൂടി ഇങ്ങോട്ട് നീക്കി പിടിച്ചാൽ കാണുന്നുണ്ടോ?
അതിനാ അതില്ല അതില്ല അതില്ല.
പൊന്തിച്ചോ പൊന്തിച്ചോ പൊന്തിച്ചോ.
അടുക്ക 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 അടുക്ക.
ആ പൊന്തിച്ചോ അതിന്.
അതില്ല, അവിടെ അവിടെ കറങ്ങി, അത് കറങ്ങുന്നുണ്ട്. അടു അടുക്ക കുടുങ്ങും. ഇതിങ്ങോട്ട് ഈ കയറോടി ഈ കയറോടി ഇപ്പുറത്തെ. ആ ഏ ആയില്ലേ? ഒരു മിനിറ്റ്.
ആ ടൈറ്റായില്ല. ആ
ഇത് ടൈറ്റ് ആയില്ലേ? ഇത് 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 ഇത്
അതിന് പൊന്തിച്ചോ, കൊട്ട പൊന്തിച്ചോ. ഇനി പയ്യെ കയറിയാ മതി, കൊട്ട മേലോട്ട് വരട്ട്.
അല്ല അല്ല, എന്നെ എനിക്ക് കയറിക്കൂടെ?
ആയില്ലേ? അടുക്ക ആയില്ല. ഒരു മിനിറ്റ്. ഏ രണ്ട് ഒരാൾ ഒരാൾ ഇങ്ങോട്ട് വാ.
ഒരാൾ സപ്പോർട്ട് ചെയ്താ കാര്യം.
ഏ ആ ആൾ കറിയില്ലേ?
ആ നിങ്ങൾ ആ
ആ, നീ നീ- ചേട്ടാ കയറിക്കോ.
ആ നീ കയറിക്കോ.
അത് ശരിക്കും കയറി നിന്നില്ലേ? ആ എന്നാ കയറിക്കോ നിങ്ങൾ. ആ അത് നോക്കിയിട്ട് കല്ല് കല്ലൊന്നും പോകണം, സൈഡിലെ കല്ല് കല്ലില്ല.
ആ ആ ശരിക്കോ. ആ നിങ്ങൾ ടൈറ്റ് പിടിക്കണേ.
ആ
കല്ല് കല്ല് വലിക്കണ്ട വലിക്കല്ലേ.
നീ ആ കയറ് അവിടെ പിടിച്ചോ.
തട്ടല്ലേ മാറി. ഏയ് മൊബൈൽ താഴെ പോകും.
I P sixty nine rating.
ആ, അതുകൊണ്ട് കാര്യമൊന്നുമില്ല.
അഥവാ താഴെ അവരുള്ളതുകൊണ്ട് എടുക്കടാ.
പാ
ഏ പോരെ?
അല്ല അങ്ങനെ വലിക്കൂല, അങ്ങനെ പൊക്കി എടുക്കും.
ആ, നമുക്ക് പൊക്കിയെടുക്കാം. ഇപ്പം കുഴപ്പമൊന്നുമില്ല, ആന പേടിക്കുന്നില്ല.
വീഡിയോ എടുത്തോണ്ടിരിക്കില്ലായിരുന്നു.
ആദ്യം പുള്ളി കയറി വരും, ആദ്യം പുള്ളി കയറി വരും.
ഏ,
വീഡിയോ വേണ്ടിക്ക് എടുത്തോ എടുക്കുന്നുണ്ടാ?
ഞാൻ ഇറങ്ങാൻ വേണ്ടി നോക്കുമായിരുന്നു.
കണ്ടപ്പോ
അതിന്റെ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇവിടുന്ന് പിടിക്കാം, എന്നാലേ തട്ടാണ്ട് പൊക്കാം.
ആ ആ അതെ, മാറ്റിത്തരാം മാറ്റിത്തരാം.
നോക്കണം നോക്കണം,
ഏ ആ ഇനി കയറി നിങ്ങൾ മാറ്റിക്കോ. ഏ അടുക്ക് ഇതും കൊണ്ടാ ഈ ഒരു സാധനം ഇതാ, ഇത് ഇത് അവിടെ പിടിയാ.
അപ്പൊ നോക്കണം, നോക്കി നോക്കി.
ഒരാൾ ഒരാൾ സപ്പോർട്ട്, ഒരാൾ മുമ്പ് വലിക്കും, ഒരാൾ വേക്കുന്നുട്ടാ. ഏ ആ രണ്ടാമത്തെ ഇങ്ങോട്ട് ഇങ്ങോട്ടാ സാറിനെ ഇങ്ങോട്ടാ, ഇത് കൊണ്ടാ. ആ ഇവിടുന്ന് ഇവിടുന്ന് പറയുന്നത് ചേട്ടാ, ഞാൻ വലിച്ചു തരുമ്പോ അത് വിട്ടേ.
ആ താമ
ആ അത് അതങ്ങോട്ട് പിടിക്കണേ. ആ വേക്കുന്ന ആയില്ലേ?
കുറേ തേങ്ങ ഉണ്ടായിരുന്നു കുറേ
നോക്കി നോക്കി
ഒരുപോലെ
തേങ്ങ
ആ പൈക്കത്തിന്റെ
ഒരുപോലെ ഒരുപോലെ
കുറേ തേങ്ങ
കറക്റ്റ് തേങ്ങ.
ഒരുപോലെ നോക്കണേ.
കിടപ്പുണ്ടായിരുന്നു അടിയിൽ.
ഒരുപോലെ ഒരുപോലെ മല മല തെറ്റാക്കണ്ട.
മല്ല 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 മല്ല. രജീഷിന്റെ ഭാഗം, രജീഷ് രജീഷിന്റെ ഭാഗം, രജീഷിന്റെ നോക്ക് നോക്ക്.
ആ
ഇനി വിട്ട് വലിക്കല, ഇനി വിട്ട് വലിക്കല, ഇനി വിട്ട് വലിക്കല. ഈ കല്ലിട്ട് വലിക്കല. പൊക്കി വലിക്ക്, പൊക്കി വലിക്ക്, പൊക്കി വലിക്ക്.
മല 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 അധികം വലിച്ചിട്ട് ആക്കല.
ഏത് ഭാഗത്തേക്കാ പോകുന്നത്? അപ്പുറത്തെ അപ്പുറത്തെ
ആ ഇടത്തേക്ക് ഇടത്തേക്ക് ഇടത്തേക്ക്.
അങ്ങോട്ട് തന്നെ വന്നിട്ട് ഇനി നമ്മൾ ലൂസാക്കണ്ടേ?
ഈ ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ.
ഏ ആ അങ്ങനെ ആ അങ്ങനെ
കുറച്ച് കയറി ദിവസം കളിയാ.
ഓക്കെ ഓക്കെ
കുറച്ചുകൂടെ കുറച്ചുകൂടെ.
അപ്പുറം നിൽക്കുക ആള് അങ്ങോട്ട് പോയി.
ആറൊന്ന് കുളിച്ചു.
ഒന്ന് കുളിപ്പിച്ചെടുത്തു.
ആ പേടിച്ചു പേടിച്ചു.
പേടിച്ചു പോയി.
സാരമില്ല, ഒന്ന് കുളിച്ചു എന്ന് വിചാരിച്ചാൽ മതി.
ശരിയാ കയറുന്നു.
ഒരു കുഴപ്പമില്ല.
നീ ഇത്രയും പുല്ല് വെച്ചിട്ട് നീ എന്തിനാണ് നീ അതിനകത്ത്?
പിന്നെ പുല്ല് മാത്രം മതി, വെള്ളം കുടിക്കണ്ടേ?
പുല്ല് മാത്രം മതി, വെള്ളവും വേണ്ടേ?
എന്നെ വേണ്ടേ?
ഏട്ടാ ഇനി ഈ കിണർ നിങ്ങൾ എന്തെങ്കിലും ചെയ്യണേ.
എന്നെയാണ്.
ഈ കിണർ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം ചെയ്ത് നിങ്ങൾ എന്തെങ്കിലും അടച്ചിട്ട് ശരിയാവില്ല.
ആണല്ലേ?
അതെ,
ഇതുപോലെ അപ്പൊ ആള്
ഒന്ന് കല്ലെന്തെങ്കിലും വെച്ച് കെട്ടണം കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യം ആര്യത്
എന്തൊക്കെ എടുത്താ അടപ്പം മുകളിൽ
ഇത് വേറെ ആളുടെ കിണറാന്നേ.
അത് ആരതായാലും ഇതിന്റെ മുകളിൽ കൂടെ എന്തെങ്കിലും സേഫ്റ്റിക്ക് വേണ്ടി.
ഒന്ന് അവരോട്.